പുതിന്റെ കൈക്കുള്ളിൽ ഞെരിഞ്ഞൊടുങ്ങാനായി ഒരുങ്ങിക്കോളൂ. അമേരിക്കയ്ക്കുള്ള മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. പണ്ട് ലോകരാജ്യങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തിയ പോലെ ഇപ്പോഴും അങ്ങനെ സാധിക്കുമെന്ന മിഥ്യാധാരണയിൽ സ്വപ്നലോകത്ത് ജീവിക്കുകയാണ് അമേരിക്ക. പക്ഷേ അതിന്റെ പരിണിതഫലം അതിഭീകരമായിരിക്കുമെന്ന താക്കീത് നൽകിയിരിക്കുകയാണ് ഒരു കൂട്ടം നിരീക്ഷകർ. റഷ്യയെ അങ്ങോട്ട് ചെന്ന് പ്രലോഭിപ്പിച്ച് സ്വന്തം സർവനാശമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് നിലവിൽ അമേരിക്ക എത്തി നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ പുടിൻ മുഴക്കിയ ആ മരണമണിയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. അടിക്ക് തിരിച്ചടി. യൂറോപ്പിൽ എവിടെയും പതിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ മടിയില്ലെന്ന പ്രഖ്യാപനവുമായി russia എത്തിക്കഴിഞ്ഞു. അതിനിടയിലാണ് ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റാമ്പ് ഷാഡോ മിസൈലുകളും ഉക്രൈൻ ഇതാദ്യമായി റഷ്യയിലേക്ക് തൊടുത്തുവിട്ടതായി റിപ്പോർട്ടെത്തുന്നത്. ഇതുകൂടിയായതോടെ പുതിന്റെ സകല ക്ഷമയും നശിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന നിലയിലാണ് കാര്യങ്ങളെല്ലാം. ഉക്രൈന് നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അമേരിക്കയും ബ്രിട്ടനും അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ഉക്രൈൻ ശക്തമായ തോതിൽ റഷ്യയിലേക്ക് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. തെക്കൻ റഷ്യയിലെ ഒരു പ്രവിശ്യയിലേക്ക് കഴിഞ്ഞ ദിവസം യുക്രൈൻ സൈന്യം 12ഓളം സ്റ്റോം ഷാഡോ റോക്കറ്റുകൾ അയച്ചു. പക്ഷേ ഇതിനൊക്കെ കാരണമെന്ത് അമേരിക്കയുടെ അഹങ്കാരം തന്നെയാണ്. ഇതും പറയാതെ വയ്യ. അതായത് അമേരിക്ക പണ്ട് ജപ്പാനിൽ ബോംബിട്ട് ലോകത്തെ വിറപ്പിച്ച കാലമല്ല പുതിയ കാലം എന്നതിനാൽ തന്നെ അമേരിക്കയും ബ്രിട്ടനും ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള നാശമായിരിക്കും ഇരു രാജ്യങ്ങൾക്കും സംഭവിക്കുക. ഇങ്ങനെയാണ് യുദ്ധവിദഗ്ധരെല്ലാം ഈ വാർത്തകൾക്ക് പിന്നാലെ സ്ഥിതിഗതികൾ വിശകലനം ചെയ്തുകൊണ്ട് പ്രതികരിച്ചത്. നേരത്തെ തെക്കൻ റഷ്യയിലെ ചില മേഖലകൾ ഉക്രൈൻ സൈന്യം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്ക നൽകിയ മിസൈലുകളാണ് ഉക്രൈൻ റഷ്യയിലേക്ക് തൊടുത്തുവിട്ടത്. ഇതിനെല്ലാം അനുമതി നൽകിയതാകട്ടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കീർ സ്റ്റാമറും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമാണ്. ഇതുകൂടിയായതോടെയാണ് പുതിനെ ചൊടിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ സൂചിപ്പിക്കുന്നത് 12ഓളം മിസൈലുകൾ മരിനോ ഗ്രാമത്തിലെ ഒരു കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ലക്ഷ്യത്തിൽ പതിച്ചിട്ടുണ്ട് എന്നതാണ്. യുദ്ധസമയത്ത് റഷ്യൻ മണ്ണിൽ ബ്രിട്ടീഷ് ആയുധങ്ങൾ പതിച്ചതായും ബ്രിട്ടീഷ് മാധ്യമം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മിസൈൽ വീണ പ്രദേശം ഉത്തര കൊറിയൻ റഷ്യൻ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരിക്കാമെന്നാണ് വിവിധ ഉക്രൈൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥിരീകരിക്കാത്ത ചിത്രങ്ങൾ കുസ് മേഖലയിലെ ഒരു സ്ഥലത്ത് മിസൈലിന്റെ ശകലങ്ങൾ കാണിക്കുന്നതായി സൂചിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ സ്റ്റോം ഷാഡോ ശകലങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ് പാശ്ചാത്യ ആയുധ വിദഗ്ധനായ ട്രെവർ ബോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ അവ നിലവിലുള്ളതോ പഴയതോ ആയ ചിത്രമാണോ എന്നത് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രയാൻസ് മേഖലയിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഉക്രൈന് അമേരിക്ക വിതരണം ചെയ്ത മിസൈലുകൾ ഉപയോഗിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കുസ് മേഖലയിലെ ഉത്തര കൊറിയൻ സാന്നിധ്യവും അവിടെ ഉക്രൈൻ നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഉപയോഗിക്കുന്ന 50,000-ത്തോളം സൈനികരെയുമാണ് ദീർഘദൂര മിസൈലുകൾ വഴി ഉക്രൈൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. 155 മൈൽ അഥവാ 250 കിലോമീറ്റർ പരമാവധി ദൂരപരിധിയുള്ള ഒരു ആംഗ്ലോ ഫ്രഞ്ച് ക്രൂയിസ് മിസൈലാണ് സ്റ്റോം ഷാഡോകൾ എന്നത്.
റഷ്യയുടെ കരിങ്കടൽ കപ്പലിന്റെ നാവിക ആസ്ഥാനം ഉൾപ്പെടെ അധിനിവേശ ക്രിമിയയിലെ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇത് ഉപയോഗിക്കാനാണ് നീക്കം. ബങ്കറുകൾ, വെടിമരുന്ന് സ്റ്റോറുകൾ എന്നിവ കൃത്യമായി ലക്ഷ്യമിടുന്നതിനും ഈ മിസൈലുകൾ ഉപയോഗപ്രദമാണ്. പക്ഷേ ഇതിന് തിരിച്ചടി നൽകാനായി കാസ്പിയൻ തീരത്തുള്ള അസ്ത്രാഖാൻ സൈനിക താവളത്തിൽ നിന്നും RS-26 ഇനത്തിൽപ്പെട്ട അതീവ മാരകശേഷിയുള്ള മിസൈലുകൾ അയക്കാനായി റഷ്യ തീരുമാനിച്ചു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 50 ടൺ ഭാരമുള്ള ഈ മിസൈലുകൾക്ക് 3600 മൈൽ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ എത്താൻ സാധിക്കും. നേരത്തെ ഒരിക്കലും ഈ മിസൈലുകൾ ഏറ്റുമുട്ടലിന് റഷ്യ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. 2022 റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ റഷ്യ ശക്തമായ പ്രഹരശേഷിയില്ലാത്ത ഇസ്കന്ദർ മിസൈലുകളാണ് ഉക്രൈന് നേരെ ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നത്. റഷ്യയിലേക്ക് അമേരിക്കയും ബ്രിട്ടനും നൽകിയ മിസൈലുകൾ എങ്ങാനും അയച്ചാൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഉക്രൈന് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. russia RS-26 റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ അത് ഉക്രൈന് വിനാശകരമായി മാറുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. നിലവിൽ റഷ്യയ്ക്ക് ഉക്രൈന് നേരെ ആണവായുധം പ്രയോഗിക്കേണ്ട ആവശ്യമില്ലെന്നാണ് റഷ്യൻ പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. RS-26 missile പോലെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈന്റെ തലസ്ഥാനമായ കീവ് പോലും ഛിന്നഭിന്നമാക്കാൻ റഷ്യയ്ക്ക് സാധിക്കുമെന്നാണ് അവർ ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നത്. ഉക്രൈന്റെ ഏത് മേഖലയിലും കടന്നു കയറി ആക്രമണം നടത്താൻ റഷ്യയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ടെന്ന കാര്യം ഉക്രൈൻ ഭരണാധികാരികൾക്ക് തന്നെ അറിയാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ ആണവ നയത്തിൽ ഭേദഗതി വരുത്തുന്ന കാര്യത്തിൽ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അന്തിമ തീരുമാനമെടുത്തത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും തങ്ങൾ തയ്യാറാണ് എന്നാണ് പുടിന്റെ അടുത്ത അനുയായിയായ ദിമിത്രി മെദ്വദേവ് പ്രഖ്യാപിച്ചതും. ഈ അവസരത്തിൽ അത് ശ്രദ്ധേയമാണ്. റഷ്യയുമായി മെച്ചപ്പെട്ട ബന്ധമാണ് ഡൊണാൾഡ് ട്രംപിനുള്ളത്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റായ trump അധികാരത്തിൽ എത്തുമ്പോൾ ഉക്രൈനും റഷ്യയുമായുള്ള യുദ്ധം തീരുമെന്നും കരുതി. ഇപ്പോൾ ഇതിനെ അട്ടിമറിക്കുന്ന ഇടപെടലുകളാണ് ബൈഡൻ ഭരണകൂടം ചെയ്യുന്നത്. റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെ ഏത് നാറ്റോ സഖ്യത്തിന്റെ ആയുധം വീണാലും അത് നാറ്റോ റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് തുല്യമാകുമെന്നാണ് വ്ളാദിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിന് ശേഷമാണ് ആക്രമണമുണ്ടായത്. ഇത് കാര്യങ്ങൾ അമേരിക്കയുടെ കൈവിട്ട് പോകുമെന്നതിന്റെ സൂചന കൂടിയാണ്. ഇതോടെ അമേരിക്കയിലും ബ്രിട്ടനിലും എപ്പോൾ വേണമെങ്കിലും ആണവായുധം വന്ന് വീഴാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചിരിക്കുന്നത്. റഷ്യൻ ആക്രമണം ഭയന്ന് ഇതിനകം തന്നെ ഉക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടിക്കൊണ്ട് ഉദ്യോഗസ്ഥർ നാട് വിട്ടിട്ടുമുണ്ട്. ഇറ്റലി, ഗ്രീക്ക്, സ്പെയിൻ തുടങ്ങി മറ്റ് നിരവധി രാജ്യങ്ങളും അവരുടെ എംബസികൾ പൂട്ടി റഷ്യയിൽ നിന്നും സ്ഥലം വിട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മടങ്ങാനും ജാഗ്രത പാലിക്കാനും അമേരിക്ക നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഏത് കടുത്ത തീരുമാനമെടുക്കാനും നടപ്പാക്കാനും മടിയില്ലാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും ഉത്തര കൊറിയൻ ഭരണാധികാരിയായി കിം ജോങ് ഉന്നും ഒറ്റക്കെട്ടായി യുദ്ധമുഖത്ത് നിൽക്കുന്നതിനാൽ തന്നെ എന്തും സംഭവിക്കാമെന്നാണ് നിലവിലെ അവസ്ഥ.
ഉക്രൈനിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ റഷ്യയ്ക്ക് വൻ ആക്രമണം നടത്താൻ നിഷ്പ്രയാസം കഴിയുമെന്നാണ് നാറ്റോ ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതല്ലെങ്കിൽ യൂറോപ്പിലെയും ലോകമെമ്പാടുമുള്ള മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളിലെ ലക്ഷ്യങ്ങൾക്കെതിരെയും റഷ്യൻ ആക്രമണത്തിന് സാധ്യത കൂടുതലാണെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നടപടി മൂന്നാം ലോക മഹായുദ്ധം കൂടുതൽ അടുപ്പിക്കുമെന്നാണ് russia പറയുന്നത്. ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന പരിഷ്കരിച്ച ആണവ സിദ്ധാന്തത്തിൽ ഇതിനകം തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഒപ്പുവെച്ചതിനാൽ ഇനി ശത്രുരാജ്യത്ത് മാത്രമല്ല അവരെ സഹായിക്കുന്ന രാജ്യങ്ങളിലും ആണവ ബോംബിടാൻ റഷ്യക്ക് സാധിക്കും. അതേസമയം ഒറ്റ രാത്രി കൊണ്ട് ഉക്രൈനിൽ russia ഒരു ആണവായുധം പ്രയോഗിക്കാൻ പദ്ധതിയിടുന്നതായി ഒരു സൂചനയും ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ പറയുന്നത്. അതേസമയം അമേരിക്കയുടെയും കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇത്തരമൊരു ആക്രമണം തങ്ങളുടെ ആയുധങ്ങൾ വെച്ച് നടത്താനുള്ള അനുമതി പ്രമുഖ നാറ്റോ രാജ്യങ്ങളായ ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ നിലപാട് മാറ്റില്ലെന്നാണ് ജർമ്മനിയും ഇറ്റലിയും വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തി റഷ്യയുടെ പ്രതികാരം ഏറ്റുവാങ്ങാൻ തങ്ങളില്ല എന്ന നിലപാടാണ് ഇരു രാജ്യങ്ങളുടേതും. എന്നാൽ ഫ്രാൻസ് ആകട്ടെ അമേരിക്കൻ സമ്മർദ്ദവും റഷ്യയോടുള്ള ഭയവും കാരണം ചെകുത്താന്റെയും കടലിന്റെയും ഇടയിൽപ്പെട്ട അവസ്ഥയിലുമാണ്. അത് പറയാതെ വയ്യ. മറ്റൊരു നാറ്റോ സഖ്യരാജ്യമായ തുർക്കി ആകട്ടെ ഉക്രൈൻ russia യുദ്ധത്തിന്റെ തുടക്കം മുതൽ റഷ്യയുടെ ഭാഗമാണ് ശരിയെന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അമേരിക്കൻ ചേരിയിലുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പുതിന്റെ കോപത്തെ ഭയപ്പെടുന്നവരാണ്. എന്തായാലും യഥാർത്ഥത്തിൽ russia ഉക്രൈൻ യുദ്ധത്തിന്റെ കാരണക്കാരൻ അത് joebiden തന്നെയാണ്, പറയാതെ വയ്യ. സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുൻപ് പോലും നടത്തിയ ഈ സർജിക്കൽ സ്ട്രൈക്കിൽ വെട്ടിലായിരിക്കുന്നത് അമേരിക്ക മാത്രമല്ല, അവരുടെ സഖ്യകക്ഷികൾ കൂടിയാണ്. അമേരിക്കൻ ദീർഘദൂര മിസൈൽ മാത്രമല്ല, ബ്രിട്ടീഷ് ദീർഘദൂര മിസൈലും ഉക്രൈൻ റഷ്യയ്ക്ക് നേരെ പ്രയോഗിച്ചത് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇത് വളരെ കൃത്യമായി തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ തിരിച്ചടി റഷ്യയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങിയാൽ തങ്ങളും പെട്ടുപോകുമെന്ന ഭയമാണ് ഇറ്റലിക്കും ജർമ്മനിക്കും ഒക്കെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ പിറകോട്ടടിക്കുന്നതും. ഇതേ ചിന്താഗതിയിലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയിൽ വേറെയുമുണ്ട്. അവരും വലിയ ആശങ്കയിലാണുള്ളത്. ഇതിനിടെ ഉക്രൈനെതിരായ മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനായി russia അതിന്റെ എംഗൽസ് വ്യോമസേന താവളത്തിന് മുന്നിൽ 7 Tu-95 long ranging ബോംബറുകൾ വരെ സ്ക്രാമ്പിൾ ചെയ്തതായി ഉക്രൈനിയൻ മാധ്യമങ്ങൾ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതിനിടെ ഇതിനെല്ലാം മുന്നറിയിപ്പായി russia ഒരു ബാലിസ്റ്റിക് മിസൈലും ഉക്രൈനെതിരെ തൊടുത്തു വിട്ടിട്ടുമുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ എംബസികളും ചാമ്പലാക്കാനാണ് റഷ്യയുടെ നീക്കമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഒരു രാജ്യത്തിന്റെ എംബസി ആക്രമിക്കപ്പെട്ടാൽ അത് ആ രാജ്യത്തെ ആക്രമിച്ചതിന് തുല്യമായിട്ടാണ് കണക്കാക്കപ്പെടുക. അതുകൊണ്ട് ഇത്തരമൊരു തീരുമാനം ഇപ്പോൾ russia എടുത്തുവെങ്കിൽ അത് നമുക്ക് കണക്ക് കൂട്ടാം, മൂന്നാം ലോക മഹായുദ്ധത്തിന് russia ഒരുങ്ങി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അമേരിക്ക പണ്ട് ജപ്പാനിൽ ബോംബിട്ട് ലോകത്തെ വിറപ്പിച്ച പുതിയ കാലമല്ല ഇത്. അമേരിക്കയും ബ്രിട്ടനും ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള നാശമായിരിക്കും ആ രാജ്യങ്ങൾക്കെല്ലാം സംഭവിക്കുക. ഇത് തന്നെയാണ് യുദ്ധവിദഗ്ധരെല്ലാം ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്നത്. russia, ഇറാൻ, ഉത്തര കൊറിയ സഖ്യത്തോടൊപ്പം ചൈന കൂടി ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രത്യേകിച്ചും തായ്വാൻ വിഷയം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചൈന കൂടി ഇറങ്ങിയാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് പോർമുഖം തുറക്കപ്പെടുക.
ആ ഘട്ടത്തിൽ എത്ര നാറ്റോ സഖ്യകക്ഷികൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ അമേരിക്കയുടെ ഈ യുദ്ധക്കൊതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.